നമസ്കാരം. ഇന്നത്തെ കാലത്തെ ഏറ്റവും വലിയ തലവേദന എന്ന് പറയുന്നത് ഡീപ് ഫേക്ക് ആണ്. നിർമ്മിതി ബുദ്ധിയുടെ കാലത്ത് ആരെക്കുറിച്ചും എന്തും നിർമ്മിക്കാൻ പറ്റും. ഞാൻ സംസാരിക്കുന്നത് പോലെ എൻ്റെ ശബ്ദം വെച്ചുകൊണ്ട് വീഡിയോ നിർമ്മിക്കാൻ ഒരു പ്രയാസവുമില്ല. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പേരിലും ധനമന്ത്രി നിർമ്മലാ സീതാരാമന്റെ പേരിലും എലൻ മസ്കിന്റെ പേരിലുമൊക്കെ കൃത്യമായ ഫേക്ക് വീഡിയോകൾ ഇപ്പോൾ കളത്തിലുണ്ട്. നിർമ്മലാ സീതാരാമൻ കേന്ദ്ര സർക്കാരിനൊരു പദ്ധതി എന്ന നിലയിൽ ആളുകൾ പണം നിക്ഷേപിച്ചാൽ വലിയ റിട്ടേൺ കിട്ടുന്ന ഒരു പ്രോജക്റ്റിനെ കുറിച്ച് വാതോരാതെ സംസാരിക്കുന്ന വീഡിയോ എത്രയോ ആളുകൾ എനിക്കിട്ടു തന്നു. സമാനമായൊരു വീഡിയോ എലൻ മസ്ക് പറയുന്നതും പലരും ഇട്ടു തന്നു. എന്ന് വെച്ചാൽ ഇതൊന്നും വ്യാജമാണോ അല്ലയോ എന്ന് നമുക്ക് തിരിച്ചറിയാൻ കഴിയാത്ത വിധത്തിൽ കൃത്യമായ ശബ്ദത്തിൽ കൃത്യമായ ചുണ്ട് ചലനത്തിൽ നിർമ്മിച്ചെടുക്കുന്നതാണ്. ഇത്തരം എ ഐ വീഡിയോകൾ ഈ സമൂഹത്തിന് വലിയൊരു തലവേദനയായിക്കൊണ്ടിരിക്കുന്നു. ആരുടെയും നഗ്ന ചിത്രങ്ങളും നഗ്ന വീഡിയോകളും ഇനി വ്യാജമായി നിർമ്മിക്കാമെന്ന അവസ്ഥ ഭയാനകമാണ്. ഏതൊരു തട്ടിപ്പുകാരും ഇനി എളുപ്പത്തിൽ ആളുകളെ വിശ്വസിക്കാവുന്ന തരത്തിൽ ഡീപ് ഫേക്ക് വീഡിയോകൾ ചെയ്യാൻ കഴിയും. അത്തരത്തിലൊരു വീഡിയോ കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിലൂടെ വൈറലാകുന്നുണ്ട്. ഹിന്ദു ഭക്തരാണ് അത് ആവേശപൂർവ്വം ഷെയർ ചെയ്യുന്നത്. നിങ്ങളിൽ പലരുടെയും കൈകളിൽ അതെത്തിക്കാണും. ഞാൻ പല വാട്സാപ്പ് ഗ്രൂപ്പുകളിലും അത് ശ്രദ്ധിച്ചു. വർക്കലവാവ എന്ന ഒരു ബിസിനസ്സുകാരൻ ഇന്ന് അത് ഷെയർ ചെയ്തത് കണ്ടപ്പോഴാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യണമെന്ന് എനിക്ക് തോന്നിയത്. അറിയപ്പെടുന്ന ഒരു ബിസിനസ്സുകാരൻ പോലും അത് ശരിയാണ് എന്ന് കരുതി ഷെയർ ചെയ്യുമ്പോൾ തീർച്ചയായും ജനങ്ങൾ അതിൻ്റെ നിജസ്ഥിതി അറിയണം. ആ വീഡിയോയുടെ അടിക്കുറിപ്പിൽ പറയുന്നത് ഇന്തോനേഷ്യയിലെ ബാലിയിൽ സമുദ്രത്തിനടിയിൽ നിന്നും ഏതാണ്ട് അയ്യായിരം വർഷം പഴക്കമുള്ള ഒരു വിഷ്ണു ക്ഷേത്രം കണ്ടെത്തി എന്നതാണ്. ഇന്തോനേഷ്യ പഴയൊരു ഹിന്ദു രാഷ്ട്രമായിരുന്നെന്നും അവിടെ ഹൈന്ദവ ക്ഷേത്രത്തിന്റെ അവശിഷ്ടങ്ങൾ ഇപ്പോഴും ഉണ്ടെന്നും അങ്ങനെ കടലിനടിയിലായി പോയ ഒരു വലിയ വിഷ്ണു ക്ഷേത്രം ഇപ്പോഴും തെളിമയോടുകൂടി അവിടെ കഴിയുന്നു എന്ന് പറഞ്ഞുകൊണ്ട് കടലിലേക്ക് ഒരു സംഘം ഇത് കണ്ടെത്താൻ പോകുന്ന വീഡിയോ ദൃശ്യങ്ങളടക്കമുള്ളവ സോഷ്യൽ മീഡിയയിലൂടെ വൈറലാകുന്നു. ഈ വിഗ്രഹങ്ങളിലെ തെളിമയാർന്ന കാഴ്ച കണ്ട് ആവേശത്തോടും ഭക്തിയോടും കൂടിയാണ് ഭക്തർ ഇത് പ്രചരിപ്പിക്കുന്നത്. അൻപത് സെക്കൻഡ് മാത്രമുള്ള വീഡിയോ ക്ലിപ്പ് കാണുക.
എന്നാൽ ഇത് പൂർണ്ണമായും നിർമ്മിതി ബുദ്ധിയിൽ, അതായത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൽ നിർമ്മിച്ചതാണ് എന്ന് പ്രിയപ്പെട്ട പ്രേക്ഷകരെ അറിയിക്കട്ടെ. നിങ്ങളെങ്കിലും ദയവായി ഇത് പ്രചരിപ്പിക്കരുത്. ഇത് സത്യമാണോ എന്നറിയാൻ ഞാൻ ആദ്യം ചെയ്തത് Indonesia Bali underwater Vishnu temple എന്ന് സെർച്ച് ചെയ്യുകയാണ്. ഇത് സത്യമാണെങ്കിൽ ഇത് വലിയ വാർത്തയാണ്. സമുദ്രത്തിനടിയിൽ ഒരു ക്ഷേത്രമെന്നല്ല, എന്ത് കണ്ടെത്തിയാലും വലിയ വാർത്തയാണ്. നമ്മൾ ജെയിൻ യൂണിവേഴ്സിറ്റിക്കാർ പരസ്യം കൊടുത്തിരുന്നല്ലോ, സമുദ്രത്തിനടിയിൽ വലിയൊരു നഗരം പണിതുവെന്ന്. അത്തരത്തിൽ ഒന്ന് തന്നെയാവും ഏതെങ്കിലും ഒരു നഗരാവശിഷ്ടങ്ങൾ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ക്ഷേത്രാവശിഷ്ടങ്ങൾ ഭംഗിയായി അതിന് തെളിവ് നഷ്ടപ്പെടാതെ സമുദ്രത്തിനടിയിൽ കണ്ടെത്തിയാൽ അത് വലിയ വാർത്തയാണ്. അതേക്കുറിച്ച് ലോകമാധ്യമങ്ങളിലൊക്കെ വാർത്ത വരണം. ഇനി നമ്മൾ മണ്ടന്മാരായ കാരണം അറിഞ്ഞില്ല എന്ന് കരുതുക, ഗൂഗിൾ അറിയാതെ പോവില്ല. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ ഗൂഗിളിൽ സെർച്ച് ചെയ്തു. അപ്പോൾ എനിക്കൊരു കാര്യം ബോധ്യമായി, അങ്ങനെ ആധികാരികമായി ഒരിടത്തും ഇങ്ങനെ വന്നിട്ടില്ല. ഇങ്ങനെ ഒരു വാർത്ത ഒരു പത്രവും ഒരു മാധ്യമ സ്ഥാപനവും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഇത് ഫേക്കാണോ ഒറിജിനൽ ആണോ എന്ന് ചിലരൊക്കെ ചില പ്ലാറ്റ്ഫോമുകളിൽ ചോദിക്കുന്നതിന്റെ വിശദാംശങ്ങൾ ലഭിച്ചു. പിന്നീട് ഞാൻ തപ്പിപ്പോയത് ഒരു എ ഐ ഡിറ്റക്റ്റിംഗ് പ്ലാറ്റ്ഫോമാണ്. എച്ച് ഐ വി മോഡറേറ്റ് എന്ന് പേരുള്ള ഈ പ്ലാറ്റ്ഫോമിലേക്ക് ഇതിന് ചില ദൃശ്യങ്ങൾ ഇട്ടുകൊടുത്തു. അപ്പോൾ അവർ പറഞ്ഞു തൊണ്ണൂറ്റൊൻപത് പോയിന്റ് ഒൻപത് ശതമാനവും ഇത് ഫേക്കാണ്, പോയിന്റ് ഒരു ശതമാനം അവർക്ക് സംശയമുണ്ട്. പിന്നെ മറ്റു ചില പ്ലാറ്റ്ഫോമുകളിലൂടെ അന്വേഷിച്ചു. അപ്പോഴൊക്കെ പറയുന്നത് ഇത് ഫേക്കാണ്, ഇത് എ ഐ ജനറേറ്ററാണ്. എ ഐ ജനറേറ്ററായ എല്ലാ കണ്ടന്റും കണ്ടെത്താൻ ഇപ്പോൾ സാഹചര്യമുണ്ട്. ഇതിലെ കണ്ടന്റ് മുഴുവൻ എ ഐ ജനറേറ്റഡ് ആണ് എന്ന് എ ഐ ഐഡന്റിഫിക്കേഷൻ ടൂളുകൾ ഒക്കെ കാണിച്ചു തന്നു. അതിനിടയിൽ യാദൃച്ഛികമായി അതിന് താഴെ ഒരു ചെറിയ കുറിപ്പ് ശ്രദ്ധയിൽപ്പെട്ടു. അധികമാരുടെയും ശ്രദ്ധയിൽപ്പെടാത്ത ഒരു mark at the rate M B air arts എന്നാണ് കണ്ടത്. എം ബി എയർ ആർട്സ് എന്ന് വെച്ചാൽ ഇത് തയ്യാറാക്കിയത് എം ബി എയർ ആർട്സ് എന്ന് പറയുന്ന ഒരു സ്ഥാപനമാണെന്ന് അർത്ഥം. ഗൂഗിളിൽ സെർച്ച് ചെയ്ത് എം ബി എയർ ആർട്സിൽ ചെന്നപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ മാസം ഒൻപതാം തീയതി ഈ വീഡിയോ അവർ നിർമ്മിച്ച് അവരുടെ പേജിൽ അപ്ലോഡ് ചെയ്തതായി കണ്ടെത്തി. അവർ അത് വ്യക്തമായി പറയുന്നത് നൂറ് ശതമാനവും ഇത് എ ഐ നിർമ്മിതമാണ്, അതിനപ്പുറത്തേക്ക് ഒന്നും ഒറിജിനൽ അല്ല. ഇത് ഞങ്ങൾ ഭാവനയിൽ കണ്ട് ഹൈന്ദവ സംസ്കാരത്തിന്റെ മഹത്വം നിർമ്മിതി ബുദ്ധിയുടെ സഹായത്തോടു കൂടി ലോകത്തറിയിക്കാൻ വേണ്ടി തയ്യാറാക്കിയതാണ്. എന്നിട്ട് ഈ വീഡിയോയെ കുറിച്ച് ഇങ്ങനെ തന്നെ പറയുന്നുണ്ട്, exploring beauty of Hindu goddess through A I എന്നാണ് എഴുതിയിരിക്കുന്നത്. ഹൈന്ദവ ദൈവങ്ങളുടെ സൗന്ദര്യം കൂടുതൽ എക്സ്പ്ലോർ ചെയ്യാനായിട്ടുള്ള നിർമ്മിതി ബുദ്ധിയുടെ സഹായത്തോടെയുള്ള ഒരു കലാസൃഷ്ടിയായാണ് അവർ വിലയിരുത്തിയിരിക്കുന്നത്. ഒരു മതത്തെയും ഒരു ദൈവത്തെയും അപമാനിക്കാനോ അവഹേളിക്കാനോ അല്ല, എ ഐ നിർമ്മിത കലയാണ്, ആർട്ടാണ് എന്നവർ പറഞ്ഞിട്ടുണ്ട്. പൂർണ്ണമായും ഇത് എ ഐ നിർമ്മിതമായ ഒരു കലാരൂപമാണ്. ഇങ്ങനെ ഒരു സംഭവമില്ല. ഇന്തോനേഷ്യയുടെ സമുദ്രത്തിനടിയിലോ ലോകത്തിന്റെ ഏതെങ്കിലും സമുദ്രത്തിന്റെ അടിയിലോ ഈ പറയുന്ന ദൃശ്യം കണ്ടെത്തിയിട്ടില്ല. ഇത് ഒരു എ ഐ നിർമ്മിത കാഴ്ച മാത്രമാണ്. അല്ലെങ്കിൽ തന്നെ ഇത്രയും ക്ലാരിറ്റിയോടുകൂടി ഇത്രയും ഭംഗിയായി ഇത്തരം ദൃശ്യങ്ങൾ കാണുമ്പോൾ നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ ഇത് വ്യാജമായി നിർമ്മിച്ചതാണ് അല്ലെങ്കിൽ എ ഐ നിർമ്മിതമാണെന്ന്. ദയവായി ഇത് അയ്യായിരം വർഷം പഴക്കമുള്ള ഇന്തോനേഷ്യയിലെ ബാലിയുടെ കടലിൽ നിന്നും കണ്ടെത്തിയ ദൃശ്യങ്ങളാണ് എന്ന് പറഞ്ഞ് നിങ്ങൾ ആർക്കും ഷെയർ ചെയ്യരുത്. ആരെങ്കിലും ഷെയർ ചെയ്താൽ അവരോട് സത്യം പറയുക, അത് വിശ്വസിക്കാതിരിക്കുക.